നെടുമങ്ങാട്ട് ബിന്ദു എന്ന സ്ത്രീക്കെതിരെ നടന്ന പോലീസ് അതിക്രമങ്ങളും അവരുടെ നിരപരാധിത്വവും രാഷ്ട്രീയ സർക്കാർ മെല്ലപ്പോക്കുമൊക്കെ സത്യമാണെങ്കിൽ നവകേരളം തലതാഴ്ത്തണം. മോഷണവസ്തു പരാതിക്കാരിയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തു. പക്ഷെ പോലീസുകാരുടെ ക്രൂരവിനോദങ്ങൾക്കിരയായ ദളിത് യുവതി അപമാനകരമായ ഒരു എഫ്ഐആറും ചുമന്നുകൊണ്ട് നിൽക്കുകയാണ്. പരമ്പരാഗത പ്രഹസന നടപടിയായ സസ്പെൻഷൻ ഒരു പോലീസുകാരന് കൊടുത്തതൊഴിച്ചാൽ ഇരയ്ക്ക് നീതി കിട്ടിയിട്ടില്ല, നഷ്ടപരിഹാരവും. പാർട്ടിക്കാർക്ക് മുന്നിൽ മുട്ടിടിക്കുകയും പാവങ്ങളെ മുട്ടിലിഴയിക്കുകയും ചെയ്യുന്ന പോലീസ് സംവിധാനം ലോകത്തൊരിടത്തും സ്വയംഭൂവല്ല. ദുഷിച്ച രാഷ്ട്രീയത്തിന്റെയും അധികാരത്തിനുമേൽ അത് നേടിയ മേൽക്കൈയുടെയും ജാരസന്തതിയാണ്. പോലീസിലെ കുറ്റവാളികളെയല്ല, അവരുടെ ഇരകളെയാണ് സംരക്ഷിക്കേണ്ടത്. കഴിഞ്ഞ 23-നാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ബിന്ദുവിനോട് പേരൂർക്കട പോലീസ് ക്രൂരത കാട്ടിയത്. ബിന്ദു ജോലിക്ക് നിന്ന ഓമന ഡാനിയൽ എന്ന സ്ത്രീയുടെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണമാല കാണാതായത്. അവരുടെ പരാതിയിൽ ബിന്ദുവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ പോലീസ് തികഞ്ഞ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നടത്തിയത്. ആ രാത്രിയിൽ ഉൾപ്പെടെ 20 മണിക്കൂർ അവർ അപമാനത്തിനിരയായി. മാല എടുത്തിട്ടില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും പോലീസ് കേൾക്കാൻ തയ്യാറായില്ല. ബിന്ദുവിനെ വിവസ്ത്രയാക്കി പരിശോധിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ ടോയ്ലറ്റിൽ നിന്ന് കുടിക്കാൻ പോലീസുകാർ പറഞ്ഞു. വരുന്നവർക്കും പോകുന്നവർക്കും കാണാവുന്ന രീതിയിൽ കടലാസിട്ട് നിലത്തിരുത്തി. കസ്റ്റഡിയിലെടുത്ത കാര്യം വീട്ടുകാരെ അറിയിക്കാൻ സമ്മതിച്ചില്ല. പരിഭ്രാന്തരായ വീട്ടുകാരുടെ ഫോൺ വിളി എടുക്കാൻ പോലും സമ്മതിച്ചില്ല. മാല കൊടുത്തില്ലെങ്കിൽ ഭർത്താവിനെയും പ്രായപൂർത്തിയാകാത്ത പെൺമക്കളെയും കേസിൽ കുടുക്കുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ബിന്ദു പറഞ്ഞത്. ഏറ്റവും വലിയ ക്രൂരതയാണ് പിന്നീട് നടന്നത്. മാല കിട്ടിയെന്ന് പരാതിക്കാർ അറിയിച്ചതിന് ശേഷവും മക്കളെ ഓർത്ത് തൽക്കാലം വെറുതെ വിടുന്നെന്നും ഇനി ഈ ഭാഗത്ത് കാണരുതെന്നും താക്കീത് ചെയ്തിട്ടാണ് പോലീസ് തന്നെ മോചിപ്പിച്ചതെന്നും ബിന്ദു പറഞ്ഞു. പക്ഷെ അങ്ങനെ അങ്ങ് പോകാൻ സൗകര്യമില്ലെന്ന് ബിന്ദു തീരുമാനിച്ചതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. പക്ഷെ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. പോലീസിനെതിരെ പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയിൽ നിന്ന് തൃപ്തികരമായ പ്രതികരണം ഉണ്ടായില്ലെന്ന് ബിന്ദു പറഞ്ഞു. നിരപരാധിയെന്ന് അറിഞ്ഞിട്ടും FIR റദ്ദാക്കാത്ത പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും പട്ടികജാതി കമ്മീഷനും ബിന്ദു പരാതി നൽകി. പോലീസിനെതിരെയുള്ള നടപടി സസ്പെൻഷനിൽ ഒതുക്കാനാണ് ആദ്യം ശ്രമിച്ചത്. തന്റെ നിറമാണോ പ്രശ്നം എന്ന് വരെ ആ ദളിത് യുവതിക്ക് ചോദിക്കേണ്ടി വന്നു. കേരള പോലീസ് അന്തസ്സുറ്റ സേനയാണെന്നും ചില പോലീസുകാരുടെ ഇത്തരം പെരുമാറ്റം സേനയ്ക്കാകെ അപമാനമുണ്ടാക്കുന്നതാണെന്നുമാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja പറഞ്ഞത്. അത് ശരിയല്ല. ഭരിക്കുന്ന പാർട്ടിയിൽ സ്വാധീനമുള്ള ആരെങ്കിലും കേസിൽപ്പെട്ടാൽ അവർക്കെതിരെ നിയമാനുസൃതമുള്ള നടപടിയെടുക്കാൻ പോലും മടിക്കുന്ന പോലീസ് അന്തസ്സല്ല. അത്തരം ഉന്നത ബന്ധങ്ങളില്ലാത്തവർക്ക് മേൽ നിയമവിരുദ്ധത കാണിക്കുന്നതും അന്തസ്സല്ല. പാർട്ടിയിൽ പിടിയുള്ള ആളായിരുന്നെങ്കിൽ ബിന്ദുവിനെ വിവസ്ത്രയാക്കുകയോ തെറിവിളിക്കുകയോ നിലത്തിരുത്തുകയോ ചെയ്യില്ല. എല്ലാ പോലീസുകാരും മോശക്കാരല്ല എന്നതല്ല, മോശക്കാരായ പോലീസുകാർക്ക് ഈ സംവിധാനത്തിൽ ഇരിപ്പിടമുണ്ട് എന്നതാണ് പ്രധാനം. ഏത് പാർട്ടി ഭരിച്ചാലും ഏതാണ്ട് ഇതൊക്കെയാണ് സ്ഥിതിയെങ്കിലും കഴിഞ്ഞ 9 വർഷമായി ഈ ദുഷിച്ച സംവിധാനം കാത്തു പരിപാലിക്കുന്നത് ഇടത് സർക്കാരാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 828 പോലീസുകാർ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടെന്നും 8 പേരെ പിരിച്ചുവിട്ടെന്നും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് 2022 ഡിസംബറിലാണ്. പിന്നീട് കാര്യമായി ഒന്നും സംഭവിച്ചില്ല. പാർട്ടി ബന്ധമുള്ള പോലീസുകാർ കുറ്റവാളികളായാലും പിരിച്ചുവിടൽ എളുപ്പമല്ല. പോലീസിലെ ക്രിമിനലുകളെ പുറത്താക്കിയിരുന്നെങ്കിൽ പേരൂർക്കട സംഭവം ഉണ്ടാകുമായിരുന്നില്ല.
ആത്മവീര്യം തകരും എന്ന ന്യായം പറഞ്ഞ് ക്രിമിനൽ പോലീസുകാരെ സംരക്ഷിക്കുന്നതിനെ 2024 മെയ്യിൽ കേരള ഹൈക്കോടതി വിമർശിച്ചിരുന്നു. അത്ര ദുർബലമാണ് ആ ആത്മവീര്യമെങ്കിൽ അതങ്ങ് പോകട്ടെ എന്നാണ് കോടതി പറഞ്ഞത്. പേരൂർക്കട സംഭവത്തിൽ ക്രിമിനൽ പോലീസുകാരുടെ ആത്മവീര്യം സംരക്ഷിക്കുന്ന സർക്കാർ ജനങ്ങൾക്ക് ക്രമസമാധാനത്തിലും നിയമവാഴ്ചയിലുമുള്ള ആത്മവിശ്വാസം കെടുത്തുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങിയ നിരപരാധിയായ ബിന്ദു ഇപ്പോൾ സർക്കാരിന്റെ മുറ്റത്ത് നിൽപ്പുണ്ട്. വെള്ളം കൊടുക്കാതെയും അസഭ്യം പറഞ്ഞും വിവസ്ത്രയാക്കിയും അവിടെയും നിർത്തരുത്. കുറ്റവാളികളെ കസേരയിൽ ഇരുത്തുകയും അരുത്.